നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് കോസ്റ്റ് അക്കൗണ്ടിങ്ങിനകത്ത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കോസ്റ്റ് ഷീറ്റ്. എന്ന് വെച്ചാൽ നമ്മൾ മെയിൻ ആയിട്ടും കോസ്റ്റിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ് ചെയ്യുന്നത് തന്നെ നമ്മുടെ പ്രോഡക്റ്റിനോ അല്ലെങ്കിൽ സർവീസിനോ ഉണ്ടാകുന്ന കോസ്റ്റ് എസ്റ്റിമേറ്റ് അസർട്ടൈൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കോസ്റ്റിംഗ് അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ് ചെയ്യുന്നത്. അപ്പൊ കോസ്റ്റ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പല ടൈപ്പ്, നമ്മളിപ്പോ കുറെ ദിവസമായിട്ട് കുറെ ടൈപ്പ് കോസ്റ്റ് പഠിച്ചു, material cost, labour cost, overhead. അപ്പൊ ഇതിനെയൊക്കെ സിസ്റ്റമാറ്റിക്കലി എഴുതി ഓരോന്നിനും ഈ പറഞ്ഞ ഓരോ കോസ്റ്റ് എത്രയായി, മെറ്റീരിയൽ എത്രയായി, ലേബർ എത്രയായി, ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആക്കി പ്രിപ്പയർ ചെയ്ത് ആ പ്രോഡക്റ്റിന് അല്ലെ ആ സർവീസിന് ടോട്ടൽ എത്ര രൂപ കോസ്റ്റ് ആയി. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്ന ആ ഒരു ഷീറ്റ് അല്ലെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ പറയുന്ന പേരാണ് കോസ്റ്റ് ഷീറ്റ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് കോസ്റ്റ് ഷീറ്റ് ആണ്. ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ് കോസ്റ്റിങ്ങില്. അപ്പൊ ആദ്യം ഒരു മീനിങ് ആണ്, എന്താണ് കോസ്റ്റ് ഷീറ്റ്? അപ്പൊ it's a document that provide detailed cost information. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു പ്രോഡക്റ്റിന് അല്ലെ ഒരു സർവീസിന് ഇൻകർ ചെയ്യുന്ന എല്ലാ കോസ്റ്റും ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെ ഒരു ഡോക്യുമെന്റ് ആണ് ഈ പറഞ്ഞ കോസ്റ്റ് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ കോസ്റ്റ് ഷീറ്റ്. അപ്പൊ ഇത് മെയിൻ ആയിട്ടും ആ പെർട്ടിക്കുലർ പ്രോഡക്റ്റിന്റെ കോസ്റ്റ് അസർട്ടൈൻ ചെയ്യാനാണ് ഇതിന്റെ ഒബ്ജക്റ്റീവ് വരുന്നത്. അത് ചിലപ്പോൾ ഒരു പ്രോഡക്റ്റിന്റെ ആകാം, അല്ലെ ഒരു സർവീസിന്റെ ആകാം, അല്ലെ ഒരു കോസ്റ്റ് സെന്ററിന്റെ ആകാം. അതിന്റെ കോസ്റ്റ് ആയിരിക്കും നമ്മൾ ഈ പറഞ്ഞ കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്ത് നമ്മൾ അസർട്ടൈൻ ചെയ്യുന്നത്. പല രീതിക്ക് പല ടൈപ്പ് കോസ്റ്റ് ആണ് നമ്മുടെ ഈ പറഞ്ഞ കോസ്റ്റ് ഷീറ്റിൽ വരുന്നത്. അത് ഫങ്ഷണൽ ബേസ് നോക്കുവാണെങ്കിൽ അക്കോർഡിംഗ് ടു ഫങ്ഷൻ നമ്മൾ ഈ പറഞ്ഞ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ ഏതൊക്കെ രീതി, ഏതൊക്കെ ടൈപ്പ് കോസ്റ്റ് ഇൻകർ ആയി, അത് ഫങ്ഷൻ ബേസ് ആണ് ഈ പറയുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡയറക്റ്റ് മെറ്റീരിയൽ കോസ്റ്റ്. ഈ പറഞ്ഞ പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ സ്പെൻഡ് എത്ര രൂപ നമ്മൾ മെറ്റീരിയൽ, റോ മെറ്റീരിയൽ, കാരണം ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി, ഒരു ഫൈനൽ അല്ലെ ഒരു കൺസ്യൂമർ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ബേസിക്കലി ആദ്യം വേണ്ടത് അതിന്റെ റോ മെറ്റീരിയൽ ആണ്, ഇൻപുട്ട് വേണം. അപ്പൊ ആ റോ മെറ്റീരിയലിന് നമ്മൾ എത്ര രൂപ സ്പെൻഡ് ചെയ്ത് മാനുഫാക്ചറിന് വേണ്ടി, അതാണ് ഡയറക്റ്റ് മെറ്റീരിയലിൽ വരുന്നത്. അതിനകത്ത് ഓപ്പണിങ്ങും ക്ലോസിങ്ങും അഡ്ജസ്റ്റ്മെന്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പൊ ജസ്റ്റ് ആ സാധനം മാത്രം പറഞ്ഞു പറഞ്ഞപ്പോ അപ്പൊ അതാണ് ഫസ്റ്റ് ഡയറക്റ്റ് മെറ്റീരിയൽ കോസ്റ്റ്. അപ്പൊ cost of material that can be directly traced to the product or service. ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇൻകർ ചെയ്ത, എന്നുവെച്ചാൽ ആ ഒരു പ്രോഡക്റ്റ് മാത്രം ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത മെറ്റീരിയൽ എത്ര രൂപയുടെ മെറ്റീരിയൽ അതിനു വേണ്ടി തന്നെ എടുത്തു. ഒരു ഫർണിച്ചർ പണിയാനാണ് അല്ലെങ്കിൽ ഒരു ചെയർ പണിയാനാണ്, ആ ചെയർ ഉണ്ടാക്കാൻ എത്ര തടി നമ്മൾ യൂസ് ചെയ്തു, അതാണ് ഡയറക്റ്റ് മെറ്റീരിയൽ കോസ്റ്റ്.
Then അടുത്തത് വരുന്നതാണ് ഡയറക്റ്റ് എംപ്ലോയി അല്ലെങ്കിൽ ഡയറക്റ്റ് ലേബർ കോസ്റ്റ്. ഈ പറഞ്ഞ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ അതിന് മെറ്റീരിയൽ മാത്രം പോരാ, അത് ഉണ്ടാക്കാൻ വേണ്ടി ലേബേഴ്സിന്റെ ആവശ്യമുണ്ട്. സോ അവരുടെ പേയ്മെന്റ് ആണ് ഡയറക്റ്റ് മെറ്റീരിയൽ, ഡയറക്റ്റ് എംപ്ലോയി അല്ലെങ്കിൽ ഡയറക്റ്റ് ലേബർ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ wages and salary paid to employee who are directly engaged in the production. Product ഉണ്ടാക്കുക, ഇപ്പൊ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ ആണെങ്കിൽ ഫർണിച്ചർ അല്ലെ ആ ചെയർ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കാർപ്പന്ററിനെ ഏൽപ്പിച്ചു. അപ്പൊ പുള്ളിക്ക് ഞാൻ കൊടുക്കുന്ന എമൗണ്ട് ആണ് എന്തെന്ന് പറയുന്നത് ഈ പറഞ്ഞ labour cost, direct labour cost. കാരണം ആ കൊടുക്കുന്ന 1000 അല്ലെ 2000 രൂപ ആ ഒരു പ്രോഡക്റ്റ് മാത്രം ചെയ്യാൻ വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്തതാ അല്ലെ? അപ്പൊ അതിനെയാണ് ഡയറക്റ്റ് ലേബർ കോസ്റ്റ് എന്ന് പറയുന്നത്. Then അടുത്തത് വരുന്നതാണ് ഡയറക്റ്റ് എക്സ്പെൻസസ്. ഈ പറഞ്ഞ മെറ്റീരിയലും ഡയറക്റ്റ് മെറ്റീരിയലും ഡയറക്റ്റ് ലേബറും അല്ലാതെ വേറെ എന്തൊക്കെ ഡയറക്റ്റ് ആയിട്ട് ഈ പറഞ്ഞ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ എനിക്ക് ആവശ്യമായി വന്നു അല്ലെങ്കിൽ എനിക്ക് ചെലവായി, അതിനെയൊക്കെയാണ് ഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. അതും ഡയറക്റ്റ്ലി ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രം, അതിന്റെ ഒരു പ്രൊഡക്ഷൻ കാരണം വന്ന എക്സ്പെൻസ് ആണ് അത്. അപ്പം ആ എക്സ്പെൻസ് ഇതിനു വേണ്ടി മാത്രം, ഈ ഒരു പ്രൊഡക്റ്റിന് വേണ്ടി മാത്രമാണ് എനിക്ക് ഇൻകർ ആയത്. പക്ഷെ അത് ആരല്ല, മെറ്റീരിയലും അല്ല ലേബറും അല്ല, അതല്ലാത്ത ബാക്കി എക്സ്പെൻസ്. അപ്പൊ നോക്കിയേ, expenses other than direct material and direct labour directly traceable. എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പ്രൊഡക്റ്റിന് മാത്രം വേണ്ടി അല്ലെ? അപ്പൊ അതിനെയാണ് ഡയറക്റ്റ് എക്സ്പെൻസ്, ഡയറക്റ്റ് മെറ്റീരിയലായി, ഡയറക്റ്റ് ലേബറായി, ഡയറക്റ്റ് എക്സ്പെൻസ്. അപ്പൊ നമ്മൾ പ്രൊഡക്റ്റിന് മാനുഫാക്ചറിങ് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇനി അടുത്തത് വരുന്നതാണ് പ്രൊഡക്ഷൻ ഓർ മാനുഫാക്ചറിങ് ഓവർഹെഡ്. ഇപ്പൊ സാധനമൊക്കെ സെറ്റ്, ഇനി ഫാക്ടറിയിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യുമല്ലോ, ഈ പറഞ്ഞ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇൻകർ ആകുന്ന ഇൻഡയറക്റ്റ്, ഇപ്പൊ പറഞ്ഞ ഡയറക്റ്റ് കോസ്റ്റ് ആയിരുന്നു ഈ മൂന്നെണ്ണം. ഇനി പറയാം നമുക്ക് ഇത് അല്ലാതെ ഈ പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ ഈ പറഞ്ഞ ഡയറക്റ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങളല്ല, ചിലപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് വേറെ കുറച്ച് സാധനങ്ങളും വേണ്ടി വരും. ഇപ്പം ആ ഫർണിച്ചർ ഉണ്ടാക്കാൻ വേണ്ടി ഈ തടിയും ആളും എക്സ്പെൻസും ഈ പറഞ്ഞ ഡയറക്റ്റ് എക്സ്പെൻസ് മാത്രം പോരാ, ചിലപ്പോ അതിനകത്ത് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സ്ക്രൂവോ അല്ലെങ്കിൽ ഓയിലോ വേസ്റ്റ്, കോട്ടൺ വേസ്റ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും. അപ്പൊ അത് ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി മാത്രമല്ല, ഓവറോൾ അവിടുത്തെ പ്രൊഡക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. പക്ഷെ അത് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കാനും യൂസ് ചെയ്യും. അപ്പൊ അതിനെയാണ് നമ്മൾ ഇൻഡയറക്റ്റ് കോസ്റ്റിൽ അല്ലെ വരുന്നത്. ഇപ്പൊ നോക്കിയേ, പ്രൊഡക്ഷൻ ഓർ മാനുഫാക്ചറിങ് ഓവർഹെഡ് എന്ന് പറയുമ്പോൾ indirect cost incurred in the factory for production. അപ്പൊ ആ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ ഫാക്ടറിയിൽ എക്സ്ട്രാ എന്തൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കോസ്റ്റ് വരുന്നു അതൊക്കെ ഫാക്ടറി റെന്റ് ആകാം, ഇലക്ട്രിസിറ്റി ആകാം, ഡിപ്രിസിയേഷൻ ആകാം, അതൊക്കെ വരും. നേരത്തെ പറഞ്ഞ ഇൻഡയറക്റ്റ് മെറ്റീരിയലും ഞാൻ ആ പറഞ്ഞ കോട്ടൺ ഒക്കെ ഇൻഡയറക്റ്റ് മെറ്റീരിയലിനകത്ത് വരുന്നതാ.
Then അടുത്തത് വരുന്നതാണ് അഡ്മിനിസ്ട്രേഷൻ ഓവർഹെഡ്. അപ്പം ഒരു കമ്പനിയെ സംബന്ധിച്ച ഒരു പ്രൊഡക്ഷൻ നടക്കുമ്പോൾ അവിടെ പ്രൊഡക്ഷന് മാത്രമല്ല ചെലവ് വരുന്നത്. ആ പ്രൊഡക്ഷൻ നോക്കാൻ ചിലപ്പോൾ മാനേജേഴ്സ് കാണും, അല്ലെ? ഓഫീസിൽ ക്ലർക്ക് ജോലി ചെയ്യുന്നവര് കാണും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അപ്പൊ അഡ്മിനിസ്ട്രേഷൻ ഓവർഹെഡിനകത്ത് വരുന്നത്. നമ്മുടെ ഓഫീസിലുള്ളത് നമ്മുടെ ഈ പറഞ്ഞ പ്രൊഡക്ഷനുമായിട്ട് ബന്ധമൊന്നുമില്ല, പക്ഷെ പ്രൊഡക്ഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓഫീസിൽ ചെയ്യുന്ന ജോലികൾ. അപ്പൊ അതിനുണ്ടാകുന്ന ചെലവ്, അതാണ് expense related to the general administration and management. അപ്പൊ അത് എക്സാമ്പിൾ വന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? സാലറി ഓഫ് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ്, ക്ലർക്കിന്റെ സ്റ്റാഫ്, അതേപോലെ ഓഫീസിന്റെ റെന്റ്, ഇതൊക്കെയാണ് അഡ്മിനിസ്ട്രേഷനകത്ത് വരുന്നത്. Then അടുത്തത്, ഇപ്പൊ അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞു, പ്രൊഡക്ഷൻ, നമ്മുടെ മാനുഫാക്ചറിങ് നേരത്തെ പറഞ്ഞ പ്രൊഡക്ഷൻ ഫാക്ടറിയിലുള്ള കാര്യം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഓഫീസിലുള്ള കാര്യം കഴിഞ്ഞു. ഇനി ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അതിനെ പ്രൊമോട്ട് ചെയ്യണം, കാരണം കസ്റ്റമേഴ്സിനെ അറിയിക്കണം ഇങ്ങനൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അതിന് ഇന്ന ഇന്ന ബെനിഫിറ്റ് ഉണ്ട്, എന്നാലല്ലേ അവരിത് വാങ്ങത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ചെലവാക്കുന്നതൊക്കെയാണ് സെല്ലിംഗ് ഓവർ ഹെഡിനകത്ത് വരുന്നത്. ആ പെർട്ടിക്കുലർ പ്രോഡക്റ്റ് അല്ലെ സർവീസ് നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ, സെല് ചെയ്യാൻ നമുക്ക് ഇൻകറേജ് ചെയ്യുന്ന കോസ്റ്റ് ഒക്കെയാണ് സെല്ലിംഗ് ഓവർ ഹെഡിനകത്ത് വരുന്നത്. അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നതായിരിക്കാം, സെയിൽസ് പ്രൊമോഷൻ ചെയ്യുന്നതായിരിക്കാം, കമ്മീഷൻ, ഇപ്പം ഏജന്റ് വഴിയൊക്കെയാണ് നമ്മൾ വിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ ആ കമ്മീഷൻ കൊടുക്കണം. അതൊക്കെ ഈ സെല്ലിംഗ് ഓവർ ഹെഡിനകത്താണ് വരുന്നത്. അപ്പൊ സെല്ലിംഗ് ഓവർ ഹെഡ് എന്ന് പറഞ്ഞാൽ cost incurred to promote and sell the products. അതാണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ സെല്ലിംഗ് ഓവർ ഹെഡ് എന്ന് പറയുന്നത്. സെല്ലിംഗ് കഴിഞ്ഞു, അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് ഡിസ്ട്രിബ്യൂഷൻ ഓവർ ഹെഡ്. ഇപ്പം നമ്മൾ പ്രൊഡക്ഷൻ നടത്തി ആൾക്കാരെ അറിയിച്ചു, കസ്റ്റമേഴ്സിനെ അറിയിച്ചു, എന്ത് ഇങ്ങനൊരു സാധനം പ്രൊഡക്റ്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പം കസ്റ്റമേഴ്സിനെ അറിയിച്ചു. അപ്പൊ ഇനി ആ കസ്റ്റമർക്ക് ഈ സാധനം എത്തിക്കണം, കസ്റ്റമറിന് സാധനം എത്തിക്കണം. അതിന് ഡെലിവറി, ഡിസ്ട്രിബ്യൂഷൻ അല്ലെ? ഈ പറഞ്ഞ പ്രൊഡക്ഷൻ നടന്ന സ്ഥലം, പ്രൊഡക്ഷൻ നടന്ന അവിടുന്ന് കസ്റ്റമറിനെ കൺസപ്ഷൻ നടക്കുന്ന അവിടം വരെയുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ് ഒക്കെ ഉണ്ട്, ട്രാൻസ്പോർട്ടേഷൻ, വെയർ ഹൗസിംഗ്, അതൊക്കെ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഈ ഡിസ്ട്രിബ്യൂഷൻ ഓവർഹെഡ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വരുന്നത്. അപ്പൊ cost related to delivering the product to the customer, transportation ആകാം, വെയർ ഹൗസിംഗ് ആകാം, ഡെലിവറി സ്റ്റാഫിന്റെ വേജ് ആകാം. ഈ ഡെലിവറി സ്റ്റാഫ് ഇപ്പം ഡ്രൈവറിന്റെ കൊടുക്കുന്ന സാലറി, ഇതൊന്നും നേരത്തെ പറഞ്ഞ അഡ്മിനിസ്ട്രേഷനകത്ത് വരത്തില്ല. അത് ഓഫീസിലുള്ള ക്ലർക്കിന്റെ മാത്രമേ അഡ്മിനിസ്ട്രേഷൻ ഓവർഹെഡിനകത്ത് വരൂ. ഡിസ്ട്രിബ്യൂഷൻ റിലേറ്റഡ് വരുന്നതൊക്കെ എവിടെയാ വരത്തുള്ളൂ? ഈ ഡിസ്ട്രിബ്യൂഷൻ ഓവർഹെഡ്. അതേപോലെ സെല്ലിംഗ്, ഈ പറഞ്ഞ നമ്മുടെ കമ്മീഷൻ ഏജന്റ് ഒക്കെ ഉണ്ട്, അവരുടെ കമ്മീഷൻ കൊടുക്കുന്നതൊക്കെ എവിടെയാ വരത്തുള്ളൂ? അത് സെല്ലിംഗിൽ പോകും. അപ്പൊ ഓരോ ഫംഗ്ഷൻ അനുസരിച്ച് ഈ പറഞ്ഞ പല ഹെഡിലാക്കണം, എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യത്തില്ല. Then അടുത്ത് വരുന്ന റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് കോസ്റ്റ്, നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ ഇംപ്രൂവ്മെന്റിന്റെ ക്വാളിറ്റി ചെക്ക്, അതൊക്കെ വരും. അങ്ങനത്തെ കോസ്റ്റ് ഒക്കെയാണ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് കോസ്റ്റിനകത്ത് വരുന്നത്. ഇപ്പൊ cost incurred for innovation, process improvement or product development. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഫംഗ്ഷൻ ബേസ്. നോർമലി ഒരു കോസ്റ്റ്, ഒരു പ്രൊഡക്ഷന് വരുന്ന കോസ്റ്റ്, പല ടൈപ്പ് കോസ്റ്റ് വരുന്നത്. ഡയറക്ട് മെറ്റീരിയൽ ആകാം, ഡയറക്ട് ലേബർ ആകാം, ഡയറക്ട് എക്സ്പെൻസ് ആകാം, production overhead, administration overhead, selling overhead, distribution, പിന്നെ R&D cost. ഇതിങ്ങനെ പല തട്ടായിട്ട് കിടക്കുന്ന. അപ്പൊ ഈ പല തട്ടി കിടക്കുന്ന കോസ്റ്റിനെയൊക്കെ നമ്മൾ നമ്മുടെ കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നാല് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോസ്റ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. ഈ പറഞ്ഞ എല്ലാത്തിനെയും, ഇതെല്ലാത്തിനെയും കൂടി കമ്പൈൻ ചെയ്ത് നമ്മൾ നാല് ഹെഡിലാക്കും കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ. അപ്പം അതിൽ ആദ്യം വരുന്നതാണ് പ്രൈം കോസ്റ്റ്, ബേസിക് ആയിട്ടുള്ള കോസ്റ്റ്. ഇപ്പൊ ആദ്യം പറഞ്ഞ നമ്മുടെ direct material, direct labour, direct expenses, ഇതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മുടെ പ്രൈം കോസ്റ്റ് വരുന്നത്. അടുത്തത് വരുന്നതാണ് cost of production, represent the total cost incurred for producing a finished good. ആ ഒരു നമ്മുടെ പ്രോഡക്റ്റ് എന്താണോ ആ പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് എത്ര രൂപ കോസ്റ്റ് ആവും, അതാണ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനിൽ വരുന്നത്. Then അടുത്തത് കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കി അത് വിൽക്കാനുള്ള ഒരു സ്റ്റേജിൽ എത്തണം അല്ലെ, വിൽക്കാനുള്ള ഒരു ഫോമിൽ എത്തണം. ഇപ്പൊ പ്രോഡക്റ്റ് ആയിട്ട് മാത്രം ഇരുന്നിട്ട് കാര്യമില്ല, അതിന് പ്രോപ്പർ ആയിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടേ, ലേബലിംഗ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതെല്ലാം സെറ്റ് ചെയ്യുക, ആ കോസ്റ്റ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് വരുന്നത്. Then cost of sale എന്ന് പറഞ്ഞാൽ ഫൈനൽ നമ്മൾ എത്ര ഇത് നമ്മുടെ കസ്റ്റമറിലോട് കൊടുക്കുന്ന, എന്ന് വെച്ചാൽ പ്രോഫിറ്റ് ഇൻക്ലൂഡ് അല്ല, അത് സെല്ലിംഗ് പ്രൈസും കൂടെ വരും. കോസ്റ്റ് ഓഫ് സെയിലിന്റെ കൂടെ പ്രോഫിറ്റ് കൂടെ ആഡ് ചെയ്യുമ്പോൾ ആണ് സെല്ലിംഗ് പ്രൈസ് വരുന്നത്. ഇത് പ്രോഫിറ്റ് ഇൻക്ലൂഡ് അല്ല, അതിന് മുമ്പ് വരെയുള്ള ടോട്ടൽ കോസ്റ്റ്, ഈ പറഞ്ഞ അഡ്മിനിസ്ട്രേഷനും സെല്ലിങ്ങും ഡിസ്ട്രിബ്യൂഷനും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഫൈനൽ കോസ്റ്റ് ആണ് കോസ്റ്റ് ഓഫ് സെയിൽ എന്ന് വരുന്നത്. ഇത് കഴിയുമ്പോൾ ആണ് നമ്മൾ ഇതിന്റെ കൂടെ നെറ്റ് പ്രോഫിറ്റും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ സെല്ലിംഗ് പ്രൈസ് വരുന്നത്. അപ്പം പ്രൈം കോസ്റ്റ് എന്ന് പറയുന്നത് represent the basic cost of manufacturing. Cost of production എന്ന് പറഞ്ഞാൽ represent the total cost incurred in producing a finished good.
Then third one വരുന്നത് കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ്. അതെന്താ? Represent the cost of good actually sold during the period. അതിനകത്തൊക്കെയാണ് adjustments കുറച്ച് വരുന്നത്. നമ്മുടെ ക്ലോസിംഗ് സ്റ്റോക്ക്, ഓപ്പൺ, അതിന്റെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വരും. Then cost of sale എന്ന് പറയുമ്പോൾ ടോട്ടൽ കോസ്റ്റ്, ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വരുന്ന കംപ്ലീറ്റ് കോസ്റ്റ്. ഇനി ഇതിനകത്ത് ഓരോന്നിനും സെഗ്രിഗേഷൻ വരുന്നുണ്ട്. ആദ്യം വരുന്നതാണ് പ്രൈം കോസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം പറഞ്ഞ മൂന്ന് കോസ്റ്റ്, മൂന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള കോസ്റ്റ് കൂട്ടിച്ചേർക്കുന്നതാണ് നമ്മുടെ പ്രൈം കോസ്റ്റ്. ഇത് ഈ പറഞ്ഞ പ്രോഡക്റ്റിന് ഡയറക്റ്റ്ലി നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ്. ആ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി എത്ര രൂപയുടെ റോ മെറ്റീരിയൽ വേണം, എത്ര ആൾക്കാർ പണിയെടുക്കണം, അല്ലെ അതിന്റെ ഡയറക്റ്റ് എക്സ്പെൻസ് ഒക്കെ, ഇതെല്ലാം കൂടി ടോട്ടൽ ആണ് നമ്മുടെ പ്രൈം കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ prime cost is sum of all direct cost. അപ്പൊ ഇവിടെ എന്ത് മാത്രമേ ഉള്ളൂ? ഡയറക്റ്റ് എക്സ്പെൻസസ് മാത്രമേ വരത്തുള്ളൂ. ഡയറക്റ്റ് എക്സ്പെൻസ് അല്ല, ഡയറക്റ്റ് കോസ്റ്റ് മാത്രം. Material, labour, expense. ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കണ്ടുപിടിക്കണം. ഡയറക്റ്റ് മെറ്റീരിയലിനകത്ത് അഡ്ജസ്റ്റ്മെന്റ്സ് വരാം, ലേബറിനകത്ത് ഔട്ട്സ്റ്റാൻഡിങ് ഒക്കെ വരുമ്പോൾ അത് അഡ്ജസ്റ്റ്മെന്റ് വരാം, എക്സ്പെൻസ് ചിലപ്പോൾ പ്രീപെയ്ഡിന്റെ കാര്യം പറയാം. അപ്പൊ ഇതിനൊക്കെ പിന്നെ അഡ്ജസ്റ്റ്മെന്റ്സ് വരാം. അപ്പൊ മെയിൻ ആയിട്ടും നമ്മൾ മെറ്റീരിയൽ എത്ര വാങ്ങി, അല്ലെ എത്ര യൂസ് ചെയ്തു, എംപ്ലോയിഡ് അല്ലെ ലേബറിന് എത്ര സ്പെൻഡ് ചെയ്തു, എക്സ്പെൻസ് എത്ര സ്പെൻഡ്, ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കണ്ടുപിടിക്കും. അത് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് കാണുന്ന ആണ് ദേ ഈ ടേബിൾ വന്നിരിക്കുന്നത്. നോക്കിയപ്പം അത് ആദ്യത്തെ പറഞ്ഞ മൂന്നെണ്ണത്തിൽ ആദ്യത്തെ ഐറ്റം ആണ് ഡയറക്റ്റ് മെറ്റീരിയൽ കോസ്റ്റ്. അപ്പൊ എന്ത് ഡയറക്റ്റ് മെറ്റീരിയൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ cost of material that can be directly identified with production of a product. ഒരു പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിന് മാത്രമായിട്ട് യൂസ് ചെയ്ത മെറ്റീരിയലിന്റെ കോസ്റ്റ്. അപ്പൊ ആ മെറ്റീരിയൽ കോസ്റ്റ് നമുക്ക് ഡയറക്റ്റ്ലി അതിന് അലോക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ ഫോർമുല എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ചിലപ്പോൾ യൂസ് ചെയ്യുന്നത് ഓപ്പണിംഗ് നേരത്തെ ഉണ്ടായിരുന്ന റോ മെറ്റീരിയൽ കഴിഞ്ഞ വർഷത്തെ ബാലൻസ് ഉണ്ടാവാം അല്ലെ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ എപ്പോഴും ആ ഓപ്പണിംഗ് സ്റ്റോക്ക് വെച്ചിട്ടായിരിക്കും. അത് പോരെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പർച്ചേസ് ചെയ്യും. അപ്പൊ ഓൾറെഡി ഉള്ള ഓപ്പണിംഗ് സ്റ്റോക്കിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്തു? പർച്ചേസ്, ഈ വർഷം വാങ്ങിച്ചത് ആഡ് ചെയ്തു. എന്നിട്ട് പ്രൊഡക്ഷൻ നടത്തി. ആ വർഷം എൻഡ് ആയപ്പോ, ക്ലോസിംഗ് ആയപ്പോഴത്തേക്കും കുറച്ച് മെറ്റീരിയൽ മിച്ചം വന്നു. അപ്പൊ നമ്മളത് യൂസ് ചെയ്തോ? അത് യൂസ് ചെയ്തില്ല. ക്ലോസിംഗ് എൻഡിൽ വരുന്നത് നമ്മൾ യൂസ് ചെയ്യാതെ മിച്ചം വന്ന സ്റ്റോക്കാണ്. സോ അത് ക്ലോസിംഗ് സ്റ്റോക്ക് നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ ഈ പറഞ്ഞ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തില്ല. യൂസ് ചെയ്തില്ലെങ്കിൽ അത് ഇതിന്റെ കൂടെ കൂട്ടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ അതെന്ത് ചെയ്യാം? നമ്മൾ ലെസ് ചെയ്യും. അപ്പൊ opening stock plus purchases minus closing stock ഉണ്ടെങ്കിൽ അത് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ ഒരു പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്ത ഡയറക്റ്റ് മെറ്റീരിയലിന്റെ കോസ്റ്റ് കിട്ടും. അതാണ് ഡയറക്റ്റ് മെറ്റീരിയൽ കൺസ്യൂംഡ്. അപ്പം ഇക്വേഷൻ വരുന്നത് opening stock plus purchases minus closing stock. നമുക്ക് ആദ്യത്തെ ഐറ്റം കിട്ടി, ഡയറക്റ്റ് മെറ്റീരിയൽ കോസ്റ്റ്, പ്രൈം കോസ്റ്റിന്റെ ആദ്യത്തെ കമ്പോണന്റ്. ഇനി അടുത്തത് വരുന്നതാണ് Direct labour cost. This is the total payment made to employee who are directly engaged in the production process or providing service. നേരത്തെ ഞാൻ പറഞ്ഞ ആ ചെയറിന്റെ എക്സാമ്പിൾ, ആ കാർപ്പന്ററിന് കൊടുക്കുന്ന പൈസ, അതിന്റെ വേജ്. ഇത് ഡയറക്റ്റ് ഇപ്പൊ വേജ് ആകാം, സാലറി ആകാം, അലവൻസ് ആകാം, അങ്ങനെ പല മറ്റേ ഓവർ ടൈം പേയ്മെന്റ്, അങ്ങനെ ഒരുപാട് ടൈപ്പ് കൊടുക്കുന്ന എംപ്ലോയിക്ക് അല്ലെങ്കിൽ ലേബറിന് കൊടുക്കുന്ന കോസ്റ്റ്, നമുക്ക് സ്പെൻഡ് ചെയ്യുന്ന കോസ്റ്റ്, അതൊക്കെയാണ് നമ്മുടെ ഡയറക്റ്റ് ലേബറിനകത്ത് വരുന്നത്. Then അടുത്തത് വരുന്നതാണ് ഡയറക്റ്റ് എക്സ്പെൻസ്. ഞാൻ നേരത്തെ പറഞ്ഞു, ലേബറും മെറ്റീരിയലും, ഡയറക്റ്റ് ലേബറും ഡയറക്റ്റ് മെറ്റീരിയലും അല്ലാതെ വരുന്ന ഈ പറഞ്ഞ പ്രോഡക്റ്റിന്റെ പ്രൊഡക്ഷനിൽ ഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് എല്ലാ എക്സ്പെൻസസും ആണ് നമ്മൾ എവിടെ കാണിക്കുന്നത്? ഡയറക്റ്റ് എക്സ്പെൻസിൽ കാണിക്കുന്നത്. റോയൽറ്റി കൊടുത്തായിരിക്കാം, ഹയർ പർച്ചേസ്, ഹയർ ചാർജ് ആകാം. ഇനി എങ്ങനെയാണ് പ്രൈം കോസ്റ്റ് കണ്ടുപിടിക്കുന്നത്? ഇപ്പൊ പ്രൈം കോസ്റ്റ് പറഞ്ഞു, മൂന്നെണ്ണം കൂടെ ആഡ് ചെയ്യുന്നതാണ്, ഡയറക്റ്റ് മെറ്റീരിയലും ഡയറക്റ്റ് ലേബറും ഡയറക്റ്റ് എക്സ്പെൻസും. ഈ ഡയറക്റ്റ് മെറ്റീരിയൽ കണ്ടുപിടിക്കുന്നതിനകത്ത് പിന്നെ അഡ്ജസ്റ്റ്മെന്റ്സ് വരുന്നുണ്ട്. Opening on the opening plus purchases minus closing. അപ്പൊ നമുക്ക് മെറ്റീരിയലിന്റെ വാല്യൂ കിട്ടും. ഇവിടെ ചിലപ്പോഴേ ചില ക്വസ്റ്റിനിൽ പർച്ചേസിന്റെ റിട്ടേൺ ഒക്കെ കാണിക്കും, പർച്ചേസ് റിട്ടേൺ ഉണ്ടെന്ന്. അപ്പൊ അതെന്ത് ചെയ്യണം? അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, പർച്ചേസ് റിട്ടേൺ. അങ്ങനെ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തിട്ടുണ്ട്, അപ്പൊ നമുക്കത് ചെയ്യാം. Then അപ്പൊ ഡയറക്റ്റ് മെറ്റീരിയലിന്റെ കാര്യം കഴിഞ്ഞപ്പോ നമുക്ക് ഡയറക്റ്റ് മെറ്റീരിയലിന്റെ ടോട്ടൽ കിട്ടി. Then അതേപോലെ direct labour, then direct expense ഉണ്ടെങ്കിൽ അത് എല്ലാം കൂടി ടോട്ടൽ, ഇത് മൂന്നെണ്ണത്തിന്റെ ഈ മൂന്ന് ഐറ്റത്തിന്റെയും കൂടെ ടോട്ടൽ ആണ് നമ്മുടെ ആദ്യത്തെ കോസ്റ്റ് ഷീറ്റിലെ ആദ്യത്തെ ഐറ്റം ആയിട്ടുള്ള പ്രൈം കോസ്റ്റ്. അപ്പൊ direct material plus direct labour plus direct expense. ഇനി രണ്ടാമത്തെ ഐറ്റം ആണ് പ്രൈം കോസ്റ്റ് കണ്ടുപിടിച്ച പിന്നെ അടുത്തത് നമ്മൾ കണ്ടുപിടിക്കുന്നതാണ് ഫാക്ടറി. ഇപ്പം പ്രോഡക്റ്റ് ഡയറക്റ്റ് ഉള്ള എക്സ്പെൻസ് ഒക്കെ കഴിഞ്ഞു, ഡയറക്റ്റ് ഉള്ള കോസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഫാക്ടറിയിൽ ഇൻകർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഫാക്ടറി ഓവർഹെഡ്. ഇപ്പൊ നോക്കിയാൽ ഫാക്ടറി കോസ്റ്റിന് വേറെ പറയുന്ന പേരാണ് factory cost, also known as എന്തൊക്കെയാണ്? വർക്ക് കോസ്റ്റ് എന്ന് പറയാം, production cost up to factory stage എന്ന് പറയാം. അപ്പം ഇവിടെ എന്താ വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ആസ്പെക്ട് ആണ് ഈ ഫാക്ടറി കോസ്റ്റിൽ വരുന്നത്. ഒന്ന് ഫാക്ടറി ഓവർഹെഡ്, പിന്നെ വരുന്നതാണ് അതിന്റെ ഒരു അഡ്ജസ്റ്റ്മെന്റ്. നേരത്തെ നമ്മൾ ഓപ്പണിംഗ് സ്റ്റോക്ക് അഡ്ജസ്റ്റ്, അതേപോലെ ഇവിടെ വർക്കിംഗ് പ്രോഗ്രസ് കാണും. കഴിഞ്ഞ വർഷം ഒരു പ്രോഡക്റ്റിന്റെ പകുതിയാക്കി ചിലപ്പോൾ നിർത്തിയിട്ടുണ്ടാവും, ആ പ്രോഡക്റ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല, അപ്പൊ അതിന്റെ ഓപ്പണിംഗ് കാണും. ചിലപ്പോ ഈ വർഷം ഒരു പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത് പകുതിയാക്കാം, മീൻസ് ഒരു പകുതി സ്റ്റേജ് വരെ, അപ്പൊ അത് ക്ലോസിംഗ് വർക്കിംഗ് പ്രോഗ്രസ്, അപ്പൊ അതിന്റെ അഡ്ജസ്റ്റ്മെന്റും ഇവിടെ വരും. It represents the total expenditure incurred inside the factory. അപ്പൊ ഫാക്ടറിക്കുള്ളിൽ വരുന്ന കാര്യങ്ങൾ, അതിന്റെ എല്ലാം ചെലവുകളാണ് എന്ത് നമ്മൾ ഈ ഫാക്ടറി കോസ്റ്റിൽ വരുന്നത്.
ഇത്രയുമാണ് നമുക്ക് നോർമലി വരുന്ന ഫാക്ടറി ഓവർ ഹെഡ്സ് എന്ന് വെച്ചാൽ എല്ലാ ഇൻഡയറക്ട് കോസ്റ്റും. എന്തൊക്കെയാണ്? കൺസ്യൂമർ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഓയിലിന്റെ കാര്യവും സ്പെയറും സ്റ്റോറും വേസ്റ്റ് ക്ലോത്തും ലൂബ്രിക്കന്റും അങ്ങനെ കുഞ്ഞി കുഞ്ഞിയായിട്ടുള്ള ടൂൾസ്, ഇതൊക്കെ വരുന്നതൊക്കെ കൺസ്യൂമബിൾ സ്റ്റോഴ്സ്. ഇതൊന്നും നമ്മൾ ഒരൊറ്റ പ്രോഡക്റ്റിന് വേണ്ടി മേടിച്ചു വെക്കുന്നതല്ല, അതെല്ലാം ആ പ്രൊഡക്ഷൻ കറക്റ്റ് ആയിട്ട് പോവാൻ വേണ്ടി പല പ്രോഡക്റ്റിന് വേണ്ടി മേടിച്ചയക്കാം. അപ്പൊ അതൊക്കെ ഇൻഡയറക്ട് കോസ്റ്റിന്റെ അണ്ടറിലാണ് വരുന്നത്. Then depreciation. ഒരു പ്ലാന്റ് അല്ലെ ഒരു മെഷീനറി യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിന് വേണ്ടി മാത്രമായിരിക്കത്തില്ല യൂസ് ചെയ്യുന്നത്. അപ്പം ഡിപ്രിസിയേഷൻ വരാം, ലീസ് റെന്റ് വരാം, repair and maintenance, indirect labour cost. കാരണം ഫാക്ടറിയിൽ വരുന്ന ക്ലർക്ക്, ഫാക്ടറിയിൽ വരുന്ന സൂപ്പർവൈസേഴ്സ്, വാച്ച്മാൻ, ഇതൊന്നും ആ നമ്മുടെ ഗേറ്റിൽ നിൽക്കുന്ന വാച്ച്മാൻ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൊഡക്ഷന് വേണ്ടി നിർത്തുന്നതല്ല, അത് ഓവറോൾ പർപ്പസിന് വേണ്ടി ഫാക്ടറിയിൽ നിർത്തുന്നതായിരിക്കും. അപ്പൊ അതിന്റെയൊക്കെ ഇൻഡയറക്ട് ലേബറിൽ പോകും. ഡ്രോയിങ് ആൻഡ് ഡിസൈനിങ് ഡിപ്പാർട്ട്മെന്റിന്റെ എക്സ്പെൻസ്, കാരണം അവര് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലേ ഔട്ട് ഒക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കത്തുള്ളൂ, പ്രൊഡക്ഷനുമായിട്ട് നേരിട്ട് ബന്ധമില്ല. പക്ഷെ അവര് വേണം ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ. അപ്പൊ അവരുടെ എക്സ്പെൻസും ഇൻഡയറക്റ്റിൽ പോകും. Then insurance, amortised cost, service department, production department full ഫ്ലെഡ്ജിൽ work ചെയ്യണമെങ്കിൽ വേറെ കുറച്ച് ഡിപ്പാർട്ട്മെന്റ്സിന് ഹെൽപ്പ് വേണം. അതൊക്കെയാണ് സർവീസ് ഡിപ്പാർട്ട്മെന്റ് വരുന്നത്. പിന്നെ രണ്ടാമത്തെ ആസ്പെക്ട്, ഇപ്പൊ ഇത് പറഞ്ഞത് ഫാക്ടറി കോസ്റ്റിൽ വരുന്ന ഒരു കമ്പോണന്റ് ആണ് ഫാക്ടറി ഓവർഹെഡ്. അടുത്ത ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്തെന്ന് പറയുന്നത്? Work in progress. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, പാർഷ്യലി കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഗുഡ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Work in progress. ഇപ്പൊ നമ്മൾ ഈ ടോയ്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിന്റെ ഒരു സ്ട്രക്ചർ മാത്രം, ഒരു ബോഡി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതിന് ഉടുപ്പിട്ടില്ല അല്ലെങ്കിൽ മുടി വെച്ചില്ല, അതൊക്കെ അതും കൂടിയൊക്കെ വെച്ചാൽ മാത്രമേ അതൊരു പ്രോഡക്റ്റ് ആകൂ, ടോയ് ആയി ആകത്തുള്ളൂ. അപ്പൊ ചിലപ്പോ അതിന്റെ ബോഡി മാത്രം ചെയ്ത് കുറെ അടുക്കി വെച്ചിട്ടുണ്ട്, ഇയർ എൻഡ് ആയപ്പോഴത്തേക്കും ആ ബോഡി മാത്രം ഒരു സെറ്റ്, അപ്പൊ നമുക്കതിന്റെ കംപ്ലീറ്റ് പറയാൻ പറ്റില്ല. അപ്പൊ അത് വർക്കിംഗ് പ്രോഗ്രസ് ആവും. അത് എല്ലാം സെറ്റ് ആയാൽ മാത്രമേ അതൊരു കംപ്ലീറ്റ് പ്രോഡക്റ്റ് ആകത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളതിനൊക്കെ എക്സ്ട്രാ നമ്മൾ കെയർ കൊടുക്കണം, അതിനെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നോക്കിയാൽ, working progress refers to partially completed goods that are still in the production process at the end of the working period. അപ്പൊ വർക്കിംഗ് പീരീഡിൽ ഇയർ എൻഡ് ആയപ്പോഴത്തേക്കും ഇതിന്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല, അതിൽ ഇനിയും എന്തൊക്കെയൊക്കെയോ ചെയ്യാൻ കിടപ്പുണ്ട്, അതിനെ അടുത്ത വർഷമാണ് ചെയ്യുന്നത്. It include all cost. ഈ പറഞ്ഞ പകുതി ആക്കാൻ വേണ്ടി അവർക്ക് ലേബറും മെറ്റീരിയലും ഓവർഹെഡും ഒക്കെ ഇൻകറായി, പക്ഷെ അതൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, മുഴുവൻ നമുക്ക് കോസ്റ്റ് ആയിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോ വർക്കിംഗ് പ്രോഗ്രസിന് രണ്ട് ആസ്പെക്ട് ഉണ്ട്. നേരത്തെ നമ്മൾ ഓപ്പണിംഗും ക്ലോസിംഗും പറഞ്ഞ പോലെ തന്നെ ഇവിടെയും ഓപ്പണിംഗും ഉണ്ട്, ക്ലോസിംഗും ഉണ്ട്. ഓപ്പണിംഗ് നമ്മൾ ഈ വർഷത്തിന്റെ കൂടെ ആഡ് ചെയ്യും, കാരണം കഴിഞ്ഞ വർഷം പെൻഡിങ് ആയി കിടന്ന വർക്കിംഗ് പ്രോഗ്രസ് നമ്മൾ ഈ വർഷം പ്രോഡക്റ്റ് ആക്കുമല്ലോ. അപ്പൊ അതിന്റെ എക്സ്പെൻസ് നമുക്ക് ഈ വർഷം നമ്മൾ അതിന്റെ കൂടെ ആഡ് ചെയ്യും. അപ്പൊ ആ കോസ്റ്റ് നമ്മൾ ആഡ് ചെയ്യും. അപ്പൊ ഓപ്പണിംഗ് ഓപ്പണിംഗ് നമ്മൾ എന്ത് ചെയ്യും? Add to production cost. കാരണം ആ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ഈ വർഷം നമ്മൾ ഫിനിഷ് ചെയ്യും. Then ഈ വർഷം എൻഡിലുള്ള സാധനമാണ് ക്ലോസിംഗ് വർക്കിംഗ് പ്രോഗ്രസ്. ഈ വർഷം അവസാനമായപ്പോ പകുതിയാക്കി വെച്ച പ്രോഡക്റ്റിന് വർക്കിംഗ് പ്രോഗ്രസ്. അതിനി ഈ വർഷം എനിക്ക് തീർക്കാൻ പറ്റില്ല, അത് ഞാൻ എപ്പോഴേ പറ്റത്തുള്ളൂ, ഇനി അടുത്ത വർഷമേ പറ്റുള്ളൂ. അപ്പൊ അത് ഈ പറഞ്ഞ വർഷത്തെ കോസ്റ്റിന്റെ കൂടി നമ്മൾ എടുക്കണ്ട, അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഡിഡക്ട് ചെയ്യണം. അതിന് അടുത്ത വർഷമല്ല, അപ്പൊ അത് അടുത്ത വർഷത്തെ കോസ്റ്റിന്റെ കൂടെ ആയിരിക്കും ആഡ് ചെയ്യണം. ഓപ്പണിംഗ് ആയിട്ട് വരും. ഈ വർഷത്തെ ക്ലോസിംഗ് അടുത്ത വർഷത്തെ ഓപ്പണിംഗ് വർക്കിംഗ് പ്രോഗ്രസ്, അപ്പൊ അതിന്റെ കൂടെ അത് ആഡ് ചെയ്യും. അപ്പൊ ഇപ്പൊ വർഷത്തെ നോക്കുമ്പോ ഈ വർഷത്തെ നോക്കുമ്പോ ഈ വർഷത്തെ ഓപ്പണിംഗ് ആഡ് ചെയ്യുക, ഈ വർഷത്തെ ക്ലോസിംഗ് ലെസ് ചെയ്യുക. ഇതാണ് വർക്കിംഗ് പ്രോഗ്രസിന്റെ അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കും നമ്മുടെ ഇക്വേഷൻ വരുന്നത്? സ്റ്റാർട്ട് ചെയ്യുന്ന ആരാണ്? നേരത്തെ നമ്മൾ എൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആരിലാണോ? പ്രൈം കോസ്റ്റ്. കാരണം നമ്മൾ ഡയറക്റ്റ് മെറ്റീരിയലും ഡയറക്റ്റ് ലേബറും ഡയറക്റ്റ് എക്സ്പെൻസും കൂടെ കൂട്ടിയാണ് ആരെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്? പ്രൈം കോസ്റ്റ് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ആ പ്രൈം കോസ്റ്റിന്റെ കൂടെ ഈ പറഞ്ഞ ഫാക്ടറി ഓവർഹെഡ്, ആ ഡിപ്രിസിയേഷൻ, കൺസ്യൂമബിൾ സ്റ്റോഴ്സ്, സൂപ്പർവൈസറിന്റെ സാലറി, അങ്ങനെ ഫാക്ടറി റിലേറ്റഡ് വരുന്ന കുറെ ഇൻഡയറക്റ്റ് കോസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഈ പറഞ്ഞ ഫാക്ടറി ഓവർഹെഡിൽ വരുന്നത്. അപ്പൊ ഈ പ്രൈം കോസ്റ്റും ഈ പറഞ്ഞ ഫാക്ടറി ഓവർഹെഡും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഗ്രോസ് വർക്ക് കോസ്റ്റ് കിട്ടും. ചിലപ്പോ വർക്കിംഗ് പ്രോഗ്രസ് നമുക്ക് ക്വസ്റ്റിനിൽ ഇല്ലെങ്കിൽ ഇത് തന്നെയാണ് എന്ത്, ഈ പറഞ്ഞ ഇത് തന്നെ, ഈ prime cost plus factory overhead തന്നെയാവും നമ്മുടെ വർക്ക് കോസ്റ്റ്. ഇൻ പ്രോഗ്രസ് ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ അതും കൂടി കൂട്ടിയും കുറച്ച് ഓപ്പണിംഗ് ആയിട്ടുള്ള വർക്കിംഗ് പ്രോഗ്രസ് ആഡും ചെയ്യണം, ക്ലോസിംഗ് ലെസ്സും ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എന്ത്, ഫൈനൽ വർക്കിംഗ് കോസ്റ്റ് കിട്ടുന്നത്. അപ്പൊ ഇതില്ല ഇല്ലാത്ത പക്ഷം ഇത് തന്നെയായിരിക്കും എന്ത്, നമ്മുടെ ഈ ഗ്രോസ് വർക്കിംഗ് കോസ്റ്റ് എന്ന് എഴുതിയിരിക്കുന്നത് തന്നെയായിരിക്കും വർക്കിംഗ് കോസ്റ്റ് വരുന്നത്. കാരണം ചില ക്വസ്റ്റ്യനിൽ ഇത് കാണാം, ചിലതിനകത്ത് കാണാതിരിക്കാം. അപ്പൊ ഉള്ളപ്പോ മാത്രം അഡ്ജസ്റ്റ് ചെയ്താൽ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഫാക്ടറി കോസ്റ്റ് അല്ലെങ്കിൽ വർക്ക് കോസ്റ്റ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ പ്രൈം കോസ്റ്റ് കണ്ടുപിടിച്ചു, ഫാക്ടറി അല്ലെങ്കിൽ വർക്ക് കോസ്റ്റ് കണ്ടുപിടിച്ചു. ഇനി അടുത്തത് വരുന്നതാണ് മൂന്നാമത്തെ item component, cost of production. The cost of production represent the total cost of manufacturing finished good after adjusting the factory cost with additional production related items. ഇപ്പം സാധനം ഫാക്ടറിയിൽ പ്രൊഡക്ഷൻ നടന്നു, ഇനി ആ പ്രൊഡക്റ്റിന് എക്സ്ട്രാ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം ഈ പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് ഇപ്പൊ ഒരു നമ്മളൊരു ഗീ ആണ് പ്രൊഡ്യൂസ് ചെയ്തെന്നിരിക്കട്ടെ, അല്ലെ ബട്ടർ. അപ്പൊ ബട്ടറായിട്ട് നമുക്ക് പുറത്തോട്ട് വെക്കാൻ പറ്റില്ല, അത് ഫിനിഷ്ഡ് ഗുഡ് ആകണമെങ്കിൽ അതിനൊരു പാക്കിങ് കൊടുക്കണം അല്ലെ, അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണം, അങ്ങനത്തെ പല കാര്യങ്ങളും. പിന്നെ അഡ്മിനിസ്ട്രേഷൻ, നേരത്തെ പറഞ്ഞ അഡ്മിനിസ്ട്രേഷൻ ഓവർ ഓവർഹെഡ് വരും, അത് പ്രൊഡക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പൊ അതൊക്കെ ഇതിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചേർത്ത് കിട്ടുന്നതാണ് നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ. അപ്പൊ ഈ ഇത്രയും ഐറ്റം ആണ് അതിനകത്ത് വരുന്നത്. ഈ പറഞ്ഞ ക്വാളിറ്റി കൺട്രോള്, R&Dയുടെ എക്സ്പെൻസ്, പ്രൊഡക്ഷൻ അഡ്മിനിസ്ട്രേഷനിലെ പ്രൊഡക്ഷൻ അഡ്മിനിസ്ട്രേഷൻ, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ അവിടുത്തെ സ്ക്രാപ്പ് അഡ്ജസ്റ്റ്മെന്റ്, പ്രൈമറി പാക്കിങ്. ഇപ്പം ആ പറഞ്ഞ ഗീയുടെ കാര്യമാണ്, അതിന്റെ ഡയറക്റ്റ് വരുന്ന ഫസ്റ്റ് കോട്ടിംഗ് ഇല്ലേ, ഫസ്റ്റ് പാക്കിംഗ് അത്. അപ്പം ഇങ്ങനെയാണ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. നോക്കിയേ, നമ്മള് കഴിഞ്ഞ സ്റ്റേജിൽ നമ്മൾ ഫാക്ടറി അല്ലെങ്കിൽ വർക്ക് കോസ്റ്റ് വരെ കണ്ടുപിടിച്ചു. ഇനി വർക്ക് കോസ്റ്റ് തൊട്ട് അടുത്ത സ്റ്റേജ്, അടുത്ത ഐറ്റം ഈ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ആഡ് ചെയ്യും. നോർമലി എപ്പോഴും ക്വസ്റ്റിൽ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓവർഹെഡ് മാത്രമേ കാണത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ പിന്നെ തിയറിയുടെ ഇതിനു വേണ്ടി എടുത്തിട്ടെന്നേ ഉള്ളൂ. ഇതൊക്കെ വന്നാൽ ഒരു ഫോർമാറ്റ് ഇങ്ങനെയാ വരുന്നത്. അപ്പൊ അതിനകത്ത് ക്വാളിറ്റി കൺട്രോൾ കോസ്റ്റ് വരുന്നുണ്ട്, R&D cost വരുന്നുണ്ട്. ഇതൊക്കെ പ്രൊഡക്ഷൻ റിലേറ്റഡ് കേട്ടോ. ഈ അഡ്മിനിസ്ട്രേഷനും ചിലപ്പം വേറെ ഉണ്ടാവും, സെല്ലിംഗ് റിലേറ്റഡ്, അങ്ങനെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വരാം. കാരണം നമുക്ക് ക്വസ്റ്റ്യനിൽ അങ്ങനെ പറയുന്നുണ്ട്, ഇത്ര പെർസെന്റേജ് ഇന്ന ഡിപ്പാർട്ട്മെന്റിന്, ഇത്ര പെർസെന്റേജ് ഇന്ന ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ നമ്മൾ ആ എമൗണ്ട് മാത്രമേ ഡിസ്ട്രിബ്യൂട്ട് കൊടുക്കത്തുള്ളൂ.